Thank God. സ്തോത്രം. അറിയുമല്ലോ, രതീഷാണേ. മുന്നോട്ട് പോകണം, അറിയാം, പക്ഷെ കഴിയുന്നില്ല. കാരണം പറയണ്ടല്ലോ, ചുറ്റി വരിഞ്ഞ് പിന്നാക്കം വലിക്കുന്ന ശത്രുവും ശത്രു കൊണ്ടുവരുന്ന പ്രശ്നങ്ങളും പോകുവാൻ കഴിയുന്നതേയില്ല. എന്നാൽ എങ്ങനെ ഒരു ഭക്തനായി പിന്നാക്കം വലിക്കുന്ന ശത്രുവിനെ ജയിച്ച് നമുക്ക് മുന്നോട്ട് പോകുവാനായി കഴിയും? ഒരു ഭക്തന്റെ ജീവിതത്തിലൂടെ തന്നെ ദൈവകൃപയിൽ ആശ്രയിച്ച് അല്പമായി നമുക്ക് ധ്യാനിക്കാം. ഈ പ്രശ്നങ്ങളെ, പിന്നാക്കം ചുറ്റി വരിഞ്ഞ് വലിക്കുന്ന ആ പ്രശ്നങ്ങളെ അതിജീവിച്ച് അഥവാ ജയിച്ച് മുന്നോട്ട് എങ്ങനെ പോകാം? അപ്പോൾ ഇതേക്കുറിച്ച് ധ്യാനിക്കുന്നതിന് വേണ്ടി വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്ന് നിങ്ങളുടെ ശ്രദ്ധയ്ക്കായി ഒരു വാക്യം ഞാൻ വായിക്കാം. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായം അതിൻ്റെ അഞ്ചാമത്തെ വാക്യം. അവനോ ആ ജന്തുവിനെ തീയിൽ കുടഞ്ഞു കളഞ്ഞു, ദോഷം ഒന്നും പറ്റിയില്ല. റോമിലേക്കുള്ള സുദീർഘമായ സംഭവ ബഹുലമായ ഒരു യാത്രാമധ്യേ മെലീത്ത എന്ന ദ്വീപിൽ ഒരു ചെറിയ ബ്രേക്ക്. യാത്ര എവിടേക്കാണ്? മെലീത്തയിലേക്കല്ല, റോമിലേക്ക്. ഇരുപത്തിയേഴാം അധ്യായം അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകം അതിൻ്റെ ഇരുപത്തിനാലാമത്തെ വാക്യത്തിൽ പ്രാർത്ഥിക്കുന്ന പൗലോസിൻ്റെ അടുക്കൽ ദൈവത്തിൻ്റെ ദൂതൻ ഇറങ്ങി വരികയാണ്. ദൂതൻ ദൈവത്തിൻ്റെ വാക്കുകളെ പൗലോസിനോട് അറിയിക്കുന്നു, നീ റോമിൽ കൈസറുടെ മുമ്പിൽ നിൽക്കേണ്ടതാകുന്നു. അവിടെ പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ എന്നെ ഏറ്റവും അധികം സന്തോഷിച്ചൊരു കാര്യമുണ്ട്. പ്രാർത്ഥിക്കുന്ന ഭക്തനായ പൗലോസിനോട് ദൂതൻ പറയുകയാണ്, നീ കൈസറുടെ സമക്ഷത്തിൽ നിൽക്കേണ്ടതാകുന്നു. പ്രാർത്ഥിക്കുന്നവനെ ചില സ്ഥാനങ്ങളിൽ നിർത്തുന്ന ദൈവം. ഈ പകലും എന്നെ കേൾക്കുന്ന പ്രിയരെ, നിങ്ങളോട് തന്നെ പ്രാർത്ഥിക്കുന്ന, ആരാധിക്കുന്ന, ദൈവസന്നിധിയിൽ ഉറ്റിരിക്കുന്ന നിങ്ങളെ ദൈവം ചില സ്ഥാനങ്ങളിൽ നിർത്തും. നിങ്ങളെ കിടത്തുമെന്നും വീഴ്ത്തുമെന്നും തള്ളിയിടുമെന്നും അവകാശം പറയുന്ന അതേ ശത്രുവിന് മുൻപിൽ നിങ്ങളെ ചില സ്ഥാനങ്ങളിൽ നിർത്തും. ആമേൻ. ഏതെങ്കിലും ലോക്കൽ പ്ലേസിലല്ല, ഓ thank you Lord, ദൂതാ കേട്ടോ, ഏതെങ്കിലും ലോക്കൽ പ്ലേസിലല്ല, കൈസറുടെ മുമ്പിൽ നിൽക്കുവാനും കൈസറോട് സംസാരിക്കുവാനും, തലകുനിഞ്ഞ് നിൽക്കുവാനല്ല, കൈസർ പറയുന്നത് കേട്ടുകൊണ്ട് പോകുവാനല്ല, തനിക്ക് പറയാനുള്ളത് പറയുവാനും. യേശുവിൻ നാമത്തിൽ സഹോദര, നിനക്ക് പറയാനുള്ളത് ചില സ്ഥാനങ്ങളിൽ പറയുവാനുള്ളൊരു സാഹചര്യത്തെ പ്രാർത്ഥിക്കുന്ന നിനക്ക് കർത്താവ് ഒരുക്കി തരിക. അല്ലെങ്കിൽ ഇന്നു മുതൽ നീ അതിനുവേണ്ടി പ്രാർത്ഥിക്ക്. ദൂതന്റെ ശബ്ദം നീ കേൾക്കുകയാ. നീ ചില സ്ഥാനങ്ങളിൽ നിൽക്കും, ചിലരോട് നീ സംസാരിക്കും. നിനക്ക് പറയുവാനുള്ളത് നിന്റെ അധ്വാനത്തെക്കുറിച്ച്, നിന്റെ കഷ്ടതയെക്കുറിച്ച്, നീ ആ സ്ഥാപനത്തിന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് നീ സംസാരിക്കും.
നിന്റെ ഭർത്താവിനോട് സഹോദരി നീ സംസാരിക്കും. ആ കോടതിയിൽ നീ സംസാരിക്കും യേശുവിൻ നാമത്തിൽ. മക്കളോട് മാതാവേ നീ നിന്ന് സംസാരിക്കും. അവരെ കാണുമ്പോൾ മുഖമൊളിപ്പിച്ച് ഓടി ഒളിക്കുന്ന ആ അവസ്ഥ മാറുകയാ. പ്രാർത്ഥിക്കുന്ന നീ നിവർന്ന് നിന്ന് സംസാരിക്കുവാൻ പോകുകയാ, നിനക്ക് പറയുവാനുള്ളത്. ഓ thank you Lord, ആമേൻ. പ്രാർത്ഥിക്കുന്ന പൗലോസിന് ഒരു യാത്രയുണ്ട്. ആ യാത്രയുടെ അന്ത്യത്തിൽ അവനെ കർത്താവ് ഒരു സ്ഥാനത്ത് നിർത്തും. അങ്ങനെ ആ യാത്രയുടെ മധ്യത്തിൽ മെലീത്ത എന്ന ദ്വീപിൽ പൗലോസ് അപ്പോസ്തലൻ എത്തപ്പെടുന്നു. ഒരാശ്വാസമാണ്, ഞാൻ നേരത്തെ പറഞ്ഞു. അപ്പോൾ നമ്മുടെ ടീ ബ്രേക്ക് പോലെയല്ല. ഇരുപത്തിയേഴാം അധ്യായം നിങ്ങൾ വായിക്കുമ്പോൾ അവിടെ വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു വരുന്ന യാത്ര പൗലോസിൻ്റെയും ഒപ്പമുള്ളവരുടെയും. ഈശാനമൂലൻ എന്ന കൊടുങ്കാറ്റ് വീശി അടിക്കുകയാണ്. അയ്യോ, ആഹാരം പോയി, കപ്പലിലുള്ള ആഹാരം പോയി, വസ്ത്രങ്ങൾ പോയി, അവസാനം കപ്പലും തകർന്നു. അങ്ങനെ എല്ലാം നഷ്ടപ്പെട്ട ഇരുപത്തിയേഴാം അധ്യായം. അതിനിപ്പുറത്താണ് ഒന്ന് കാല് വയ്ക്കുവാൻ ഒരു മെലീത്ത ദ്വീപ്. എല്ലാം നഷ്ടപ്പെട്ടു. എങ്ങോട്ട് പോയി, എവിടെ പോയെന്ന് അറിയത്തില്ല. പെട്ടെന്ന് ചില പ്രശ്നങ്ങൾ കടന്നു വന്നു, ചില പ്രതിസന്ധികൾ കടന്നു വന്നു. ചിലർക്ക് കൊറോണ കാരണം എല്ലാം നഷ്ടപ്പെട്ടു, വെള്ളപ്പൊക്കം കാരണം നഷ്ടപ്പെട്ടു, സാമ്പത്തിക മാന്ദ്യം കാരണം നഷ്ടപ്പെട്ടു. ഇങ്ങനെ പല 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 പ്രശ്നങ്ങൾ മുഖാന്തരം ഉള്ളതെല്ലാം നഷ്ടപ്പെട്ടു. മുങ്ങിച്ചാകുന്ന അവസ്ഥ വന്നു. കൈയും കാലും ഇട്ടടിച്ച് ഒരു വിധത്തിൽ കരയ്ക്കെത്തി. ഒന്ന് ദീർഘനിശ്വാസം വിട്ട് ഇനി ഒന്ന് സ്വസ്ഥമായിരിക്കണം അല്ലേ? പെട്ടെന്ന് പൗലോസിന്റെ ജീവിതമാണ്. അവിടെ കയ്യിലൊരു അണലി കയറി അങ്ങ് ചുറ്റി. ആമേൻ. അപ്പോൾ പൗലോസ് നമുക്ക് സമസ്വഭാവമുള്ളവനായി മാറി. കാരണം എന്താ? നമ്മളും പ്രതീക്ഷയോടെ കാൽ വെച്ചതാ, എവിടെ ചുറ്റി വരിക, നിന്നെ മുന്നോട്ട് വിടത്തില്ല. നീ ഈ കടലിനുള്ളവനാ. ആമേൻ. നീ ആ കടലിൻ്റെ ആഴത്തിൽ തീരുവാനുള്ളവനാ. അതേ സഹോദര സഹോദരി, ശത്രു വാദിക്കുന്നുണ്ട്, നീ പുറത്ത് വരുവാനുള്ളവനല്ല, നീ മറ്റുള്ളവരുടെ മുമ്പിൽ നിൽക്കുവാനുള്ളവനല്ല, നീ ഒടുങ്ങിപ്പോകുവാനുള്ളവനാ. Thank you Lord. യേശുവിൻ നാമത്തിൽ നിന്നെ ഒടുക്കിക്കളയുമെന്ന് ആ ഈശാന മൂലനെ വീശി അടുപ്പിച്ച് പൗലോസിനെയും ഒപ്പമുള്ളവരെയും ആ കടലിൻ്റെ ആഴത്തിൽ ഒതുക്കിക്കളയുമെന്ന് വാദിച്ച ശത്രുവിനെ ജയിച്ച് പുറത്തു വരുവാൻ പൗലോസിനെ ശക്തീകരിച്ച ദൈവം ഈ പകലിലും നിനക്കൊപ്പം ഈ കടലിൽ ഈ പ്രശ്നത്തിൽ നീ മുങ്ങിപ്പോകുവാൻ എൻ്റെ ദൈവം, thank you Lord, അവൻ അനുവദിക്കത്തേയില്ല. സഹോദരി, നിന്റെ കുടുംബജീവിതത്തിൽ നീ ഇന്ന് കാണുന്ന വീശിയടിക്കുന്ന ഈ കാറ്റിലും തിരയിലും അത് തകർന്ന് നീ ഇല്ലാതായി പോകുവാൻ, നിന്നെ പിന്നെ കാണാനേ ഇല്ല എന്ന് പറയുന്ന അനുഭവം ഉണ്ടാകുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തേയില്ല. അവൻ നിന്നെ പുറത്തു കൊണ്ടുവരും. നീ അകത്ത് അടിയിൽ കിടക്കണമെന്നല്ല, നീ പുറത്തു വരണമെന്ന് എൻ്റെ ദൈവം ആഗ്രഹിക്കുന്നു. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്ക്. പ്രാർത്ഥിക്കുന്നവനെ ദൈവം പുറത്തു കൊണ്ടുവരും. നിർത്തേണ്ട സ്ഥാനങ്ങളിൽ നിർത്തും. നീ തീർന്നു പോകാതിരിക്കുവാൻ കാൽ വയ്ക്കുവാൻ ചില സ്ഥാനങ്ങളെ നൽകി. മാതാവേ, പിതാവേ, നിങ്ങളുടെ തലമുറകൾ തീർന്നു പോകാതിരിക്കുവാൻ ചില സുരക്ഷിത സ്ഥാനങ്ങളെ ഒരുക്കി എൻ്റെ കർത്താവ് അവരെ നിർത്തും.
ആ രോഗമുഖാന്തരം നിങ്ങൾ അവസാനിച്ചു പോകുവാൻ ശത്രു ആഗ്രഹിക്കുന്നു. നിങ്ങൾ അവസാനിപ്പിച്ചു കളയണം, നിങ്ങളെ ഒടുക്കി കളയണം. പക്ഷെ കർത്താവ് പറയുന്നു, നീ ചില സ്ഥാനങ്ങളിൽ നിൽക്കേണ്ടതാകുന്നു. അങ്ങനെ രോഗിയായി നീ അവസാനിച്ചു പോയാൽ മക്കളുടെ ഭാവി, കൊച്ചുമക്കൾക്കൊപ്പമുള്ള സന്തോഷകരമായ മൊമെന്റ്സ് ആഗ്രഹിക്കുന്നില്ലേ, പ്രാർത്ഥിക്കുന്നില്ലേ? അതൊക്കെ ആർക്കാ? നിനക്കുള്ളതാ. നിന്റെ പ്രാർത്ഥനയുടെ ഫലമാന്നേ ആ കൊച്ചുമക്കൾ, അവരുടെ സന്തോഷം അത് നീ അനുഭവിക്കുവാനുള്ളതാ. അതിനൊപ്പം നീ സഞ്ചരിക്കുവാനുള്ളതാ ദീർഘദൂരം. ഓ ആമേൻ. അപ്പോ കടലിൽ വച്ച് ഒതുക്കി കളയുവാൻ പിശാച് ആഗ്രഹിച്ചു, നടന്നില്ല. മെലീത്തയിൽ ഒരു ദീർഘനിശ്വാസത്തിനുള്ള സമയം കിട്ടി. പെട്ടെന്ന് അണലി കയ്യിൽ ചുറ്റി. പൗലോസ് എന്താ ചെയ്യുന്നേ? അണലിയെ കണ്ട് പേടിച്ച് വെള്ളത്തിൽ ചാടിയോ? നമ്മിൽ പലരും അങ്ങനെ ഒരു വിധത്തിൽ കൈകാലോട്ട് അടിച്ച് ഒരു പ്രശ്നത്തിൽ നിന്ന് പുറത്തു വരും. അടുത്തൊരു പ്രതിസന്ധി കണ്ടാൽ നമ്മൾ എന്ത് ചെയ്യും? തിരികെ ചാടും. തിരികെ ചാടുന്നവനുള്ളതല്ല വിടുതൽ. ആമേൻ. ഉറച്ചു നിൽക്കുന്നവനുള്ളതാണ്. ദൈവം നമുക്കൊരു വഴി തുറന്നു തന്നുവെങ്കിൽ അതിനകത്ത് പ്രശ്നങ്ങൾ കാണും, പ്രതിസന്ധികൾ കാണും. അവിടെ ഉറച്ചു നിൽക്കുവാൻ നിങ്ങൾ തയ്യാറാകുമെങ്കിൽ നിങ്ങൾക്കുള്ളതാണ് വിടുതൽ. പൗലോസ് എന്താ ചെയ്യുന്നേ? കയ്യിൽ ചുറ്റിയതിനെ ചുറ്റിയ പാടെ കുടഞ്ഞു കളഞ്ഞു. ഓ സ്തോത്രം, കുടഞ്ഞു കളഞ്ഞു. ആമേൻ. ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് ഇങ്ങനെ പറയുക, കുടഞ്ഞു കളയുവാൻ, നിന്റെ കയ്യിൽ ചുറ്റിയതിനെ നിന്നെ തകർക്കുവാൻ, നിന്നെ ഇല്ലാതാക്കുവാൻ, നിന്നെ നശിപ്പിക്കുവാൻ തക്കവണ്ണം കയ്യിൽ ചുറ്റിയ ചിലതിനെ, ആ ജോലി സ്ഥലത്ത് കയ്യിൽ ചുറ്റിയ ചിലതിനെ യേശുവിൻ നാമത്തിൽ കുടഞ്ഞു കളയും. സഹോദരി, നിന്റെ കുടുംബ ജീവിതത്തിൽ ചുറ്റിയ ആ ശത്രുവിനെ കുടഞ്ഞു കളയും. മുൻപോട്ട് വിടാതെ വണ്ണം വലിഞ്ഞു മുറുക്കുന്ന, സന്തോഷത്തെ കവർന്ന്, സമാധാനത്തെ കവർന്ന് ആ കയ്യിൽ ചുറ്റിയതിനെ അതിനെ കുടഞ്ഞു കളയും. തലമുറകളുടെ ഭാവിക്ക് വിരോധമായി കയ്യിൽ ചുറ്റിയതിനെ മാതാവേ പിതാവേ കുടഞ്ഞു കളയും. ആ രോഗത്തെ കുടഞ്ഞു കളയും. ഇപ്പോൾ അത് വിട്ടുപോവുകയാ. ആ കടത്തെ കുടഞ്ഞു കളയും. Thank you Lord. Amen. ആരാണ് കുടഞ്ഞു കളഞ്ഞത്? പൗലോസ്. പൗലോസിന്റെ പ്രത്യേകത എന്താ? അവൻ ദൈവത്തിന്റെ വാക്കിന് പിന്നാലെ യാത്ര തിരിച്ചവനാണ്. പ്രതിസന്ധി കടന്നു വന്നു. ഈശാനമൂലൻ ഇരുപത്തിയേഴാം അധ്യായത്തിൽ വീശി അടിച്ചു. ആ പടകിനകത്തുള്ള എല്ലാവരും പേടിച്ചു. എങ്ങനെ രക്ഷപ്പെടാമെന്ന് ലോകപ്രകാരം ചിന്തിച്ചു, പലതും കാട്ടിക്കൂട്ടി. ആ സമയത്തും പൗലോസ് എന്ന ഭക്തൻ കപ്പലിൻ്റെ അടിത്തട്ടിലിറങ്ങി. എല്ലാവരും മുകളിലോട്ട് ഓടിയതാ അല്ലേ? കപ്പൽ മുങ്ങുമ്പം എല്ലാം താഴോട്ട് വരുമോ? മുകളിലോട്ട് പോകും, മുകളിലോട്ട് പോകും, മുകളിലോട്ട് പോകും. പക്ഷെ പൗലോസ് താഴേക്കിറങ്ങി അവിടെ മുട്ടുകുത്തി പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച ഭക്തനോട് ദൈവത്തിൻ്റെ ദൂതൻ സംസാരിച്ചു. പ്രാർത്ഥിച്ച് ദൈവത്തിൻ്റെ ആലോചന കേട്ട് മുന്നോട്ട് പോയവൻ ആ പൗലോസ്, അവൻ കയ്യിൽ ചുറ്റിയ അണലിയെ കുടഞ്ഞു കളഞ്ഞു. ആമേൻ. പ്രാർത്ഥിച്ച് ദൈവാലോചന കേട്ട് നീ ഇറങ്ങിയതല്ലേ?
നിന്റെ ഇഷ്ടത്തിന് പോയതാണോ? അല്ല. പിന്നെ എന്തിനാ പേടിക്കുന്നേ? കുടഞ്ഞു കളയേ. ഓ, thank you Lord. അപ്പൊ എന്തുകൊണ്ടാണ് നമുക്ക് പലപ്പോഴും കുടഞ്ഞു കളയാൻ കഴിയാത്തത്? ഈ പാമ്പ് അണലി അതൊരു ചില്ലറ സംഭവമല്ല. നോക്കിയേ, ഇരുപത്തിയെട്ടാം അധ്യായം തന്നെ അതിൻ്റെ നാലാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, ആ ജന്തു അവൻ്റെ കൈമേൽ തൂങ്ങുന്നത് ബർബരന്മാർ കണ്ടപ്പോൾ ഈ മനുഷ്യൻ ഒരു കൊലപാതകൻ, സംശയമില്ല, കടലിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടും നീതിദേവി അവനെ ജീവിച്ചിരിപ്പാൻ സമ്മതിക്കുന്നില്ല. നീതിദേവി ഒരു ദുർമൂർത്തി, ബർബരന്മാരുടെ ഒരു ദേവത, നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു ദുർമൂർത്തി. ആ മൂർത്തിയാണ് കയ്യിൽ ചുറ്റി വരിഞ്ഞിരിക്കുന്നത്. കടലിൽ തകർക്കുവാൻ നോക്കിയതും അത് തന്നെ. വ്യക്തികളല്ല. തിരിച്ചറിയുന്നവർക്ക് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. പ്രശ്നം നിനക്കും നിന്റെ നാത്തൂനും നിനക്കും നിന്റെ അളിയനും അമ്മായിയമ്മയ്ക്കും അമ്മായിയപ്പനും അല്ല അല്ല, ചുറ്റി വരിഞ്ഞിരിക്കുന്ന ചില ദുർമൂർത്തികളുമായിട്ടാണ്. മന്ത്രവാദങ്ങളിലൂടെ ആഭിചാരങ്ങളിലൂടെ നിന്റെ ശരീരത്തെ ചുറ്റി വരിഞ്ഞിരിക്കുന്ന നല്ലൊരു കുടുംബജീവിതം നിനക്കുണ്ടാകത്തില്ല എന്ന് ഭർത്താവിനോട് ഭാര്യയോട് സന്തോഷത്തോടെ മക്കളൊന്നിച്ച് നിങ്ങൾ ജീവിക്കത്തില്ല എന്ന് പറഞ്ഞ് കെട്ടി ബന്ധിച്ചിരിക്കുന്ന ബന്ധനം, അതാ ഭയപ്പാടിന് കാരണം. ആമേൻ, സ്തോത്രം. ഇത്രമാത്രം അത് ഭയപ്പെടുത്തുന്നത് അതത്രമാത്രം ശക്തിയുള്ളതായതുകൊണ്ട് കടലിൽ തകർക്കുവാൻ തക്കവണ്ണം, കപ്പലിനെ തകർക്കുവാൻ തക്കവണ്ണം അതിന് ശക്തിയുണ്ടായിരുന്നു. പ്രശ്നങ്ങൾ ഉയർത്തിവിടുവാൻ തക്കവണ്ണം അതിന് ശക്തിയുണ്ട്. ദുർമന്ത്രവാദങ്ങൾക്കും ആഭിചാരങ്ങൾക്കും ശക്തിയുണ്ട്. ആ ആഭിചാരങ്ങളുടെ ദുർമന്ത്രവാദങ്ങളുടെ ശക്തിയാൽ പലതും നഷ്ടപ്പെട്ട് നീ ആയിരിക്കുമ്പോൾ ഭയന്നു പോകുന്നത് സഹജം. രോഗം ചിന്തിച്ചേ, എന്തോരം ട്രീറ്റ്മെൻറ്റ് ചെയ്തു, ഡോക്ടറിന് തന്നെ ദേഷ്യം വരുന്നില്ലേ? ഞാൻ പഠിച്ച എം ബി ബി എസും എം ഡിയും ഒക്കെ വേസ്റ്റായി പോകുന്നല്ലോ ഇവൻ്റെ മുമ്പിൽ, ഇവളുടെ മുമ്പിൽ. കാരണം കണ്ടുപിടിക്കാൻ കഴിയുന്നില്ല. രോഗമാണെങ്കിലല്ലേ കണ്ടുപിടിക്കാൻ കഴിയത്തുള്ളൂ. അത് നിനക്കും അറിയാം. കയ്യിൽ ചുറ്റിയ അണലി, വിളിശാപങ്ങൾ, നേർച്ച കാഴ്ചകൾ, നീ ആരോഗ്യത്തോടെ സന്തോഷത്തോടെ സമാധാനത്തോടെ ഇരിക്കരുതെന്ന് നീ ആഗ്രഹിക്കുന്ന, ആഗ്രഹിച്ച് മറ്റുള്ളവരോട് പറഞ്ഞതൊന്നും നിന്റെ ജീവിതത്തിൽ ഉണ്ടാകരുതെന്ന് മനഃപൂർവമായി ശത്രു വരിഞ്ഞ് മുറുക്കുന്ന, ബന്ധിച്ച് കെട്ടുന്ന കെട്ടുകൾ, കടമെന്ന കെട്ട് എങ്ങനെ വന്നു അറിയത്തില്ല. എല്ലാം നന്നായിട്ടാ ചെയ്തത്, എല്ലാം ശരിയായിട്ടാ ചെയ്തത്. പിന്നെ കടക്കാരിയായി മാറി. കടം കടന്നു വന്നു, കടം, ബാധ്യത. ചില്ലറക്കാരനല്ല പ്രശ്നം. ആ പ്രശ്നം വെറുതെ കുടഞ്ഞു കളഞ്ഞാൽ അത് പോകത്തില്ല. പിന്നെയോ അതിനെ നശിപ്പിക്കണം, അതിനെ നശിപ്പിക്കണം. പൗലോസ് അതിനെ വെറുതെ കുടഞ്ഞു കളയുകയല്ല. എവിടേക്കാ കുടഞ്ഞു കളയുന്നേ? തീയിലേക്ക് കുടഞ്ഞു കളയുക.
അപ്പൊ എപ്പോഴാ ഈ പാമ്പ് അണലി പുറത്തു വന്നേ? ബർബരന്മാരുടെ മെലീത്ത എന്ന ദ്വീപിൽ കാലുകുത്താൻ അവസരം കിട്ടിയ ഉടനെ, ആ ഞാൻ കപ്പലിൻ്റെ അടിത്തട്ടിൽ പ്രാർത്ഥിച്ചതാണ്, അതുകൊണ്ട് ഇനി ഒന്ന് വിശ്രമിക്കാം എന്ന് പൗലോസ് പറഞ്ഞില്ല. അവിടെ തീ കൂട്ടി, അഥവാ പ്രാർത്ഥിച്ചു. അപ്പൊ നോക്കിയോ, പ്രാർത്ഥിച്ചപ്പോഴാ തീ ആളി കത്തിയപ്പോഴാ പതുങ്ങിയിരുന്നേ കടലിൽ പ്രശ്നമുണ്ടാക്കി കടലിൽ തകർക്കുവാൻ നോക്കിയ ആ ദുർമൂർത്തി, അത് തന്നെ ആ ദുർദേവത പുറത്ത് ചാടിയേ. ആമേൻ. അപ്പോൾ ആ പുതിയ കാൽവെപ്പിലും പ്രാർത്ഥനയ്ക്ക് കുറവില്ല. പ്രാർത്ഥനയെന്നോ തീ ആളി കത്തുകയാണ്. തീ ആളി കത്തിയപ്പോൾ പതുങ്ങിയിരുന്ന ഇന്നലകളിൽ തകർച്ച ഉണ്ടാക്കിയ ശത്രു പുറത്തു വന്നു. തിരിച്ചറിയുന്നവർക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. നീ ആയിരിക്കുന്ന സ്ഥാനത്ത് പ്രാർത്ഥിക്കുവാൻ തുടങ്ങുമ്പോൾ ഇന്നലകളിൽ പ്രശ്നമുണ്ടാക്കിയ, ഇന്ന് നിന്നെ പ്രതിസന്ധിയിലാക്കിയിരിക്കുന്ന, മുന്നോട്ട് വിടാതെ വണ്ണം പ്രതിസന്ധിയിലാക്കിയിരിക്കുന്ന, നിന്റെ ലക്ഷ്യത്തെ സ്വപ്നമാക്കി അവശേഷിപ്പിക്കുന്ന ആ ശത്രു പുറത്തു വരും. ആമേൻ. പുറത്തു വരുന്ന ശത്രുവിനെ കുടഞ്ഞു കളയുവാൻ തക്കവണ്ണം തീ ആളി കത്തുകയാ. ആമേൻ. പ്രാർത്ഥന എന്ന തീ ആളി കത്തുകയാ. അപ്പോ തീ കത്തിച്ചു, പ്രാർത്ഥിച്ചു. ദുർദേവത വെളിപ്പെട്ടപ്പോ പ്രാർത്ഥന നിർത്തിയില്ല, പിന്നെയോ ആളിക്കത്തി, പ്രാർത്ഥന കൂടി. അത് ശത്രുവായാലും നമ്മളായാലും അങ്ങനെ തന്നെ ആയിരിക്കണം. ലവന്മാര് തീച്ചൂള ഏഴ് മടങ്ങ് തീ കൂട്ടിയെന്ന ദാനിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ ശദ്രക്കിനും മേശക്കിനും അബേദ്നെഗോവിനും വിരോധമായി. അപ്പോൾ നമ്മളും അങ്ങനെ തന്നെയാ. നമ്മുടെ തീ പ്രാർത്ഥനയാ, അതിനെ ആളിക്കത്തിക്കണം. ആളിക്കത്തിച്ചാൽ പുറത്തു വരുന്ന ശത്രു അതിൽ വീണ് തീരും യേശുവിൻ നാമത്തിൽ. ഇപ്പോൾ പ്രാർത്ഥിച്ചു തുടങ്ങിക്കോ, ചിലത് വീണ് തീരുവാൻ പോകുക. ആ കൈമേൽ ചുറ്റിയ നിന്റെ തൊഴിൽ മേഖലയ്ക്ക്, നിന്റെ നന്മകൾക്ക് വിരോധമായി ചുറ്റി കയറിയ ചിലത് വീണ് ദഹിച്ചു പോകുക യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ആ ശത്രു, ഇന്നലകളിൽ പ്രശ്നമുണ്ടാക്കിയ ശത്രു, ഇന്നും നിന്നെ ഭയപ്പെടുത്തുന്ന ശത്രു, നാളെ നരകതുല്യമാക്കുമെന്ന് വാദിക്കുന്ന ശത്രു അതേ ആ തീയിൽ വീണു പോകുക. മാതാവേ, പിതാവേ, തലമുറകളുടെ ഭാവിമേൽ ചുറ്റിയ ആ ശത്രു ഇപ്പോൾ തീയിൽ വീഴുകയാ. ആമേൻ. പേടിപ്പിക്കുക നിന്നെ. എൻ്റെ തലമുറകളുടെ ഭാവി എന്താകും? വിവാഹം നടക്കുമോ? മക്കളുടെ ജീവിതം, അയ്യോ അവർക്ക് നല്ല ജോലി കിട്ടുമോ? പേടി പേടി പേടി. ആ പേടി എന്ന പന്ന പിശാചിനെ കുടഞ്ഞു കളയ്. ഓ സ്തോത്രം. ആ പ്രശ്നമുണ്ടാക്കുന്ന പിശാചിനെ കുടഞ്ഞു കളയ്. തീ ആളി കത്തിക്ക്, ആ തീയിൽ തന്നെ കുടഞ്ഞു കളയ്. ആമേൻ. അപ്പൊ അങ്ങനെ തീയിൽ കുടഞ്ഞു കളഞ്ഞപ്പോൾ എന്താ സംഭവിച്ചേ? ശത്രു വെന്തുപോയി. അത് മാത്രമല്ല, ലക്ഷ്യത്തിലെത്തുവാനും പറ്റി. അത് നിൽക്കട്ടെ, ഇവിടെ ഈ നീതി ദേവത പുറത്തു വന്നപ്പോൾ അവിടെ കൂടിയിരുന്നവർ ബർബരന്മാരെല്ലാം ചില വിധി പ്രസ്താവിക്കുവാൻ തുടങ്ങി.
ഇവൻ കുലപാതകനാണ്, ഇവൻ പ്രശ്നക്കാരനാണ്, അല്ലേ? നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രശ്നം കടന്നു വരുമ്പോൾ ചുറ്റുമുള്ളവരെല്ലാം നിന്ദിക്കുവാനും പരിഹസിക്കുവാനും തുടങ്ങും. നിങ്ങളെന്തോ പാപം ചെയ്തു, നിങ്ങളുടെ ജീവിതത്തിൽ എന്തോ കുറവുണ്ട്, നിങ്ങളെന്തോ പ്രശ്നക്കാരനാണ്. പലപ്പോഴും ഈ പറയുന്നവർ പറഞ്ഞത് ശരിവയ്ക്കുന്ന നിലയിലാണ് നമ്മുടെ ജീവിതം. കാരണം ആ പ്രശ്നത്തിൽ നിന്ന് നമ്മൾ പുറത്തു വരത്തില്ല. കയ്യിൽ ചുറ്റി അണലിയുമായിട്ട് ലോ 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 എന്ന് കരഞ്ഞുകൊണ്ട് ഓടുക, അയ്യോ. എന്നാൽ കുടഞ്ഞു കളഞ്ഞാൽ ഈ പറഞ്ഞവർ തിരുത്തി പറയും. നോക്കിയേ, ആറാമത്തെ വാക്യത്തിൻ്റെ അവസാനം പറയുന്നു, മനസ്സ് മാറി അവനൊരു ദേവനെന്ന് പറഞ്ഞു. <laughs> അവൻ ദേവനെന്നൊന്നും പറയണ്ട, നീ ഒരു മനുഷ്യനാണ്. ആ ഒരു സ്ഥാനത്തിന് വേണ്ടിയല്ലേ കൊതിക്കുന്നേ. അമേൻ. കുടുംബമുള്ള മക്കളുള്ള ഞാനൊരു മനുഷ്യനല്ലേ, ഇവിടെ എന്നെ എന്തിനാ ഇങ്ങനെയിട്ട് ഉപദ്രവിക്കുന്നേ? ആ ശത്രു അവരുടെ അഭിപ്രായത്തെ മാറ്റുവാൻ പോവുക. Thank you Lord. നിന്നെ നിന്ദിച്ചവർ, പരിഹസിച്ചവർ, നീ കുടഞ്ഞു കളയേണ്ടതിനെ കുടഞ്ഞ് കളഞ്ഞ് അത് ദഹിച്ചു പോകുവാൻ തക്കവണ്ണം തീ ആളി കത്തിക്കുമെങ്കിൽ സഹോദര സഹോദരി, നിന്ദിക്കുകയും പരിഹസിക്കുകയും ഉപദ്രവിക്കുകയും ചെയ്യുന്നവർ മാറ്റി പറയുവാൻ പോകുക. അവരിന്ന് വരെ പറഞ്ഞത്, മാതാവേ പിതാവേ, നിങ്ങളുടെ മക്കളെക്കുറിച്ച് ഇന്ന് വരെ നിങ്ങൾ കേട്ട അഭിപ്രായങ്ങൾ മാറുവാൻ പോവുക. തീ കത്തിക്കുവാൻ റെഡിയാണോ? നീ ഒരു നിത്യ രോഗി എന്ന് പറഞ്ഞ, അന്ന് കാട്ടിക്കൂട്ടിയതിൻ്റെയൊക്കെ ഫലമാ എന്ന് പറഞ്ഞവർ മാറ്റി പറയുവാൻ പോവുക. അവിടെ പെണ്ണ് വാഴത്തില്ല, അവന് പെണ്ണ് വാഴത്തില്ല, അവൻ്റെ കുടുംബം അങ്ങനെയാ, മാറ്റി പറയുവാൻ പോവുക. അപ്പോൾ റെഡിയാണോ? നമ്മൾ കൊണ്ടു നടക്കുവാനുള്ളവരല്ല, പിന്നെ കുടഞ്ഞു കളയുവാനുള്ളവരാ, കുടഞ്ഞു കളയുവാനുള്ളവർ. ആമേൻ. അതിനായി ദൈവം നിങ്ങളെ ഒരുക്കട്ടെ. അപ്പോൾ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിൽ എന്ത് ചെയ്യും? നിങ്ങളറിയുന്ന നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് ഈ മെസ്സേജ് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഒരു പ്രാർത്ഥന വിഷയമായി നിങ്ങൾ വല്ലാതെ ഭാരത്തോടെ ആയിരിക്കുന്നുവെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. നമുക്ക് തീയാളി കത്തിപ്പിക്കാം. കുടഞ്ഞു കളയേണ്ടതിനെ കുടഞ്ഞു കളയാം. ജയത്തോടെ ലക്ഷ്യത്തിലേക്ക് മുന്നേറാം. എന്നാ കണ്ണടച്ചോ. വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, അനുഗ്രഹീതമായ നല്ല സമയം അങ്ങയുടെ മാറ്റമില്ലാത്ത വചനത്തിനൊപ്പമായിരിക്കുവാൻ പ്രിയപ്പെട്ടവരെ അങ്ങ് ഒരുക്കിയ കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവേ, മുന്നോട്ട് വിടാതെ വണ്ണം കയ്യിൽ ചുറ്റി അണലിയെ പോലെ പ്രശ്നങ്ങൾ ഇന്നലകളിൽ തകർക്കുവാൻ നോക്കി, ഇന്നും അതിന് ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. മുന്നോട്ട് പോകുവാൻ കഴിയുന്നില്ല. ഇപ്പോൾ ആ ശത്രു ഇവരെ വിട്ട് മാറിപ്പോകട്ടെ. തൊഴിൽ സംബന്ധമായി വെളിപ്പെട്ട് നിൽക്കുന്ന സകല പ്രതികൂലങ്ങളും യേശുവിൻ നാമത്തിൽ വിട്ടുമാറട്ടെ. പ്രാർത്ഥിക്കുക. ആ ശത്രു തീയിൽ വീഴുക. ജോലിക്ക് മേലുള്ള വെല്ലുവിളികൾ യേശുവിൻ നാമത്തിൽ മാറിപ്പോകട്ടെ. ജോലി സംബന്ധമായി വാദിക്കുന്ന വെല്ലുവിളികൾ മാറട്ടെ. തലമുറകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ഓ thank you Lord. കുടുംബജീവിതങ്ങൾക്ക് വിരോധമായുള്ള വെല്ലുവിളികൾ മാറിപ്പോകട്ടെ. ആമേൻ. ഇതുവരുടെ അത്ഭുതത്തിൻ്റെ ദിവസമായി മാറട്ടെ. ഭാര്യമാർ ഭർത്താക്കന്മാർ ചേർന്ന് വരട്ടെ. ഭർത്താവ് വിളിക്കട്ടെ, ഭാര്യ വിളിക്കട്ടെ, മക്കൾ വിളിക്കട്ടെ, അമ്മ എന്ന് അപ്പ എന്ന്. ഓ thank you Lord. തലമുറകളെക്കുറിച്ച് ഓർത്ത് ഭാരപ്പെടുന്നവർ പ്രാർത്ഥിച്ച് അനുഗ്രഹീതമായ ഭാവി ഒരുങ്ങുവാൻ, റിസൾട്ടുകൾ ഉണ്ടാകുവാൻ, വിദേശ രാജ്യങ്ങൾ സാഹചര്യങ്ങൾ അനുകൂലമായി വരുവാൻ, ഉപരിപഠന സാഹചര്യങ്ങൾ ഒരുങ്ങുവാൻ, വഴികൾ തുറക്കപ്പെടുവാൻ യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കട്ടെ. ആമേൻ. ബാധ്യതകൾ മാറുവാൻ, കൊടുത്തു തീർക്കുവാൻ തക്കവണ്ണം വഴികൾ തുറക്കപ്പെടട്ടെ. ആ കടത്തിൽ നിന്ന് ഇപ്പോൾ ചിലർ പുറത്തു വരട്ടെ. കടത്തെ കുടഞ്ഞു കളയുവാൻ രോഗികൾ പ്രാർത്ഥിച്ചാട്ടെ. യേശുവിൻ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാകട്ടെ. നീ മരിച്ചു വീഴുന്നത് കാണുവാൻ നോക്കിയിരിക്കുന്നവരുടെ മധ്യത്തിൽ സൗഖ്യമാകാ. അവർ മാറ്റി പറയുവാൻ പോവുകയാണ്. ആ ഭവനത്തിൻ്റെ പണി പൂർത്തിയാക്കപ്പെടട്ടെ. വാഹനങ്ങൾ വാങ്ങട്ടെ. ബിസിനസ്സുകൾ, കച്ചവടങ്ങൾ അനുഗ്രഹമായി തീരട്ടെ. വെല്ലുവിളികൾ മാറട്ടെ. ബിസിനസ് മേഖലകൾക്ക് മേലുള്ള വെല്ലുവിളികൾ, ഓ സ്തോത്രം, പുറത്തു വരുവാൻ കഴിയാതെ വണ്ണം ബന്ധിച്ചൊതുക്കുന്ന മണ്ഡലങ്ങൾ യേശുവിൻ നാമത്തിൽ തകർക്കപ്പെടട്ടെ. പിതാവിൻ്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇതുവരുടെ അത്ഭുതത്തിൻ്റെ പകൽക്കാലമായി മാറട്ടെ. വലിയ ദൈവപ്രവൃത്തിക്കായി ഒരുക്കും യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകലും നാം ഇപ്പോൾ ഒരുമിച്ചായിരുന്ന പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമന്ന എന്ന പ്രതിദിന വചന സന്ദേശത്തിനൊപ്പം ദൈവം അനുവദിച്ചാൽ നാം ഒരുമിച്ചായിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.